പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു വളരെ വേദനിക്കുന്ന ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലെ ചെറുതന പഞ്ചായത്തിനെയും എടത്വ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓച്ച MB പാലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ സൈഡിൽ കുറെ വീടുകളുണ്ട്. ഈ വീടുകൾ ഇപ്പോൾ നടക്കുന്ന വെള്ളപ്പൊക്കത്തിൽ ഈ വീട്ടിലുള്ള ആളുകൾ അനുഭവിക്കുന്ന ദുരിതവും ദുരന്തവും യഥാർത്ഥത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഏതായാലും അവിടുന്ന് അവര് കരപ്രദേശം എന്ന് പറയുന്ന ഈ പാലത്തിന്റെ ചുവട് മാത്രമാണ്. ആ കരപ്രദേശത്തേക്ക് അവർ വരികയാണ്. അവര് അവിടുന്ന് നടന്നു വരുന്ന ആളുകളുടെ നമുക്ക് ഇവിടുത്തെ വിവരങ്ങളും അവരനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇത്രയും വെള്ളമുള്ള ഈ പ്രദേശത്ത് എങ്ങനെ അവർ കടന്നു വരുന്നു എന്നുള്ളത് നമ്മളൊന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയമാണ്. കാരണം അവിടെ ഒന്ന് നിൽക്കണം, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. ഇത് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനായിട്ട് എന്നാ വഴി എന്ന് പറയുന്നതാണോ ഇത്?
വഴി എന്ന് പറയുന്നത് ഇതാ, ഇത്രയേ ഉള്ളൂ.
ഇതാണ് വഴി.
ഇതാ വഴി.
ആ ആ ആ
അതിലേക്ക് വീട്ടുകാർ കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളും ഒക്കെ കിടക്കുന്ന ഒന്നും രണ്ടും ദിവസം ഇത് തന്നെ കളി. ഏറ്റവും വന്നാൽ വെള്ളം കയറും.
നമ്മളെ ഇതിപ്പോ ഈ കാണുമ്പോൾ തന്നെ, ഈ ഒഴുക്ക് കാണുമ്പോൾ തന്നെ ഭയം വരികയാണ്.
ഭയം വരിക.
അപ്പൊ നിങ്ങൾ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നത്? പ്രായമുള്ളൊരു കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ടോ?
കയ്യെ പിടിച്ച് കയ്യെ പിടിച്ചൊക്കെ വരും. അല്ല എന്നാ ചെയ്യാനാ?
അപ്പൊ ഇത്രയും വെള്ളത്തിലാണ് നിങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്.
ഇങ്ങോട്ടും യാത്ര.
അപ്പൊ അങ്ങോട്ട് പോകാൻ വേറൊരു വഴിയുമില്ല.
വേറെ വഴിയൊന്നുമില്ല.
അത് ശരി. അപ്പൊ അത് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുമൊക്കെ ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ
ഇത് സംസാരിക്കാൻ ഇനിയും തീരെ ചുരുക്കമാണ്. എല്ലാവരും അല്ലേ മന്ത്രിതലത്ത് വരെ പോയിട്ടുണ്ട്.
Okay okay okay.
ഇനി അതാണ്ട് ഇദ്ദേഹത്താണ് കൂടുതൽ, ഇദ്ദേഹത്തോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് അറിയാം.
ആ, ചേട്ടന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് തമ്പി, PM Thampi.
PM Thampi എന്നാണ്. Okay okay. ചേട്ടന്റെ പേരെന്നാ?
എന്റെ പേര് PC Rajappan.
PC Rajappan. Okay okay okay. ചേട്ടനൊക്കെ ഇപ്പൊ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഇവിടെ ഒരു 50 വർഷമല്ല.
അപ്പൊ ഈ നിങ്ങൾ ആ താമസിക്കാൻ തുടങ്ങിയ കാലം മുതൽ നിങ്ങൾക്ക് ഈ ദുരിതമുണ്ട്?
ഈ ദുരിതമോ?
ആ, അത് ശരി.
ഇവിടെ മൈനർ ഇറിഗേഷന്റെ ഒരു ചെറിയ വർക്ക് ചെയ്തു തന്നു അവരെ ഒരു 20 വർഷത്തിന് മുന്നേ. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇവിടെ ഒരു കാര്യം നോക്കിയിട്ടില്ല.
ഓക്കെ.
ഇവിടെ കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ തന്നെ ചപ്പും ചടാലും വന്ന് അടിഞ്ഞ് പശുക്കളും ഇത്
എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പറയുന്ന കൽക്കെട്ടെന്ന് പറയുന്നത്, ഈ പറയുന്ന കൽക്കെട്ടെന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വഴി എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ.
നിങ്ങളുടെ വഴി എന്ന് പറയുന്നത് കൽക്കെട്ട.
ഇത്രയേ ഉള്ളൂ.
അത് ശരി. എന്ന് വെച്ചാൽ ഇതൊരു ഒരു 1.5 അടിയേ കാണത്തുള്ളല്ലോ. ആ, അതൊക്കെ ചേട്ടൻ അങ്ങോട്ട് പോകുന്നു, സൂക്ഷിച്ച് പോയാൽ മതി കേട്ടോ. അവിടെ ഒന്നാമത് ഇത്ര ഒരു ഒഴുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ മനസ്സിലൊരു പേടി വരുന്നുണ്ട്. വെള്ളത്തിൽ കേട്ടോ ഒത്തിരി ഒത്തിരി ഇറങ്ങണ്ട. ആ കടവാണ്. ആ, ഇതൊരു കടവാ. ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്
വേണ്ടേ? ഇത് കട.
കടവാ. ആ ആ.
അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് പോകും.
ആ, അത് ശരി. Okay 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 okay.
അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് പോകും.
ആ ആ ആ. ഞാനൊരു കാര്യം ചോദിച്ചോ, ഞാൻ ഈ മൈക്കിൽ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതുകൂടെ കേൾക്കണം, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഇത്രയും ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള വഴിയിലൂടെയാണ് നിങ്ങൾ നിത്യവും സഞ്ചരിക്കുന്നത്.
അത് എന്റെ ഒരു കുഞ്ഞിനെ കൊണ്ട് ആശുപത്രിയിൽ പോകാനായിട്ട് ഞാൻ അവിടുന്ന് പിണ്ടി വെട്ടിയിട്ട് തോണി പോലെ ഉണ്ടാക്കി അപ്പുറത്ത് കിടപ്പുണ്ട്. അതേ ഈ റോഡിൽ വന്നിറങ്ങിയിട്ടാണ് ആശുപത്രി കൊണ്ടുപോയത് എന്റെ കുഞ്ഞിനെ ഇന്നലെ.
അല്ല, മറ്റൊരു വഴി നിങ്ങൾക്കില്ല.
ഒരു വഴിയില്ല, വള്ളവും ഇല്ല, ഒന്നുമില്ലല്ലോ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തന്നെ നമ്മളിപ്പോ കാണുമ്പോൾ തന്നെ അറിയാം, വെള്ളം വന്നിട്ട് ഇവിടെ കുത്തുന്നത് ഈ വീടിന്റെ ഒക്കെ മൂലയ്ക്കാണ്. അതുപോലെ ഇവർക്ക്
ഒറ്റ കല്ലിളകിയാ തീർന്ന പരിപാടി.
ഒരു കല്ല്, ഈ കൽക്കെട്ടിന്റെ ഒരു കല്ലിളകി കഴിഞ്ഞാൽ തീരുന്ന തരത്തിലാണ് ഇവിടുത്തെ ഈ പറയുന്ന വഴിയുടെ ഒരു അവസ്ഥ. ഈ പാവപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ സത്യത്തിൽ നമുക്ക് വലിയ തോതിലുള്ള ഭയമാണ്. ചേട്ടൻ കുറച്ചും കൂടെ ശ്രദ്ധിച്ചൊക്കെ പോവാം. നിങ്ങൾ സ്ഥിരമായി പോകുന്നെങ്കിലും നമുക്കിത് കാണുമ്പോൾ പേടിയാ. ഇത് ഒരു നാട്ടിലെ സാധാരണപ്പെട്ട കുറെ മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങള് യഥാർത്ഥത്തിൽ പൊതു ജനങ്ങൾ അറിയണം, ലോകം അറിയണം. ആ വീടിന്റെ സൈഡിൽ ആ കാണുന്ന അത്ര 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 അതാണ് വഴി.
ഇതാണ് ഇതാണ് വഴി. ഇതേ ഉള്ളൂ. കണ്ടോ?
അത് യഥാർത്ഥത്തില് 2 അടി വീതി പോലും കഷ്ടിച്ചേ ഉള്ളൂ. മാത്രമല്ല, ഈ വഴിക്ക് തൊട്ടപ്പുറം എന്ന് പറയുന്നത് വലിയ കുത്തൊഴുക്കുള്ള പോച്ചയാറാണ്, പോച്ചയാറാണ്. ഇതിന്റെ തൊട്ടടുത്തുള്ളൊരു പാലമുണ്ട്. ഈ പാലം എന്ന് പറയുന്നത് പോച്ച MP പാലം എന്ന് പറയുന്ന ആ പാലമാണ്. ഇതെനിക്ക് തോന്നുന്നത് VM Sudheeran MP ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് MP പാലം എന്നറിയപ്പെടുന്നത്. ചേച്ചി ഒന്ന് വന്ന് ഒരു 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 കാര്യം ഒന്ന് ചോദിക്കാൻ വേണ്ടിയാ. ഇവിടെ ഇങ്ങനെ നിരന്ന് ചപ്പടിഞ്ഞു കിടക്കുകയാണല്ലോ.
തന്നെയല്ല, പട്ടിയുണ്ട്, പശുവുണ്ട്. പശുവാണ് ഇഷ്ടം പോലെ. ഈ വെള്ളം ഞങ്ങൾ കുടിക്കുന്നത്. ഞങ്ങൾക്കൊരു വെള്ളം കൊണ്ടുവരാനോ ഒരു സൗകര്യവും ഇല്ല. ഈ ഉപ്പായിരുന്ന സമയത്ത് പോലും ഞങ്ങൾക്കൊരു ശകലം വെള്ളം കൊണ്ട് തന്നിട്ടില്ല. എടത്വ പഞ്ചായത്തിൽ നിന്ന് ഇന്നേ വരെ ഒരു ഇച്ചിരി വെള്ളം കൊണ്ട് തന്നിട്ടില്ല.
ഓക്കെ ഓക്കെ
ഇതൊക്കെ തന്നെ ഞങ്ങൾ കുടിക്കുന്നത്.
ഈയപുരത്ത് മാടി അവര് കെട്ടി അവരെ ഇളക്ക് പരുത്തി വന്ന് ആദ്യം ഇവിടെ അടിക്കും.
ഞങ്ങൾ അക്കരെ പോയി വെള്ളം എടുക്കുമായിരുന്നു.
ആ പരുത്തി മുറിക്കാനൊന്നും ആരെ കൊണ്ടും സാധിക്കത്തില്ല ഞങ്ങള് സാധാരണക്കാർ. ആ പരുത്തിയുടെ പുറത്തോട്ടാണ് ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒഴുക്ക് ഞങ്ങൾ പെരക്കകത്തൂടെ കയറി അങ്ങ് പോയി.
കൂടുതൽ ശക്തിയായിട്ട്.
ശക്തിയായിട്ട് വന്നു.
പ്രിയപ്പെട്ടവരെ തന്നെ ഇതാണ് നമ്മൾ ഈ സൈഡിലെ ഈ പറയുന്ന പോച്ച MP പാലത്തിന്റെ കിഴക്കുവശത്തെ ഭാഗമാണ് നാം കാണുന്നത്. ഇനി ഇവിടേക്ക് അടിയാനായിട്ട് വേസ്റ്റുകൾ ഒന്നും തന്നെ ഇല്ല മിച്ചം.
പിന്നെ ഈ വെള്ളം
മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ മരങ്ങളും അതുപോലെ തന്നെ പശു, ആട്, പോത്ത് ഇതുപോലെയൊക്കെ ഉള്ളതിന്റെയൊക്കെ മൃതശരീരങ്ങളും ഒക്കെയാണ് ഈ ആറ്റിൽ ഈ അടിഞ്ഞു കിടക്കുന്ന വേസ്റ്റിനോട് ചേർന്ന് കിടക്കുന്നത്. ഈ പാവപ്പെട്ട മനുഷ്യര് വർഷങ്ങളായി ഇവർ ജനിച്ച കാലം മുതൽ ഇവര് ദൈനംദിന ആവശ്യങ്ങൾക്ക്, പാചകത്തിന്, അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് ഈ പറയുന്ന പോച്ചയാറ്റിലെ വെള്ളമാണ്. അധികാരികളുടെ സത്വരമായ ഒരു ശ്രദ്ധയുണ്ടാവണം. കാരണം ഇത് മനുഷ്യരാണെന്നുള്ള ഒരു ചിന്തയുണ്ടാവണം. ഇവർക്ക് ഇത്തരത്തിലുള്ള വേസ്റ്റ് വെള്ളം, വേസ്റ്റ് വെള്ളം എന്ന് വെച്ചാൽ മൃഗങ്ങളുടെ മൃതശരീരങ്ങളെ അഴുകിയ വെള്ളമാണ് ഈ പ്രദേശത്തെ ആളുകൾ ഈ ആറ്റിലൂടെ ഒഴുകുന്ന ഈ വെള്ളമാണ് അവരുപയോഗിക്കാനായിട്ട് നിർബന്ധിതരായിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവതരമായി മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഈ പോച്ചയാറ്റിലെ പാലത്തിൽ അടിയുന്ന വേസ്റ്റുകൾ സമയാസമയങ്ങളിൽ നീക്കുന്നതിന് വേണ്ടി അധികാരികൾ വളരെ ഗൗരവതരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം. കാരണം ഇവിടെ ജീവിക്കുന്നവരും മനുഷ്യരാണെന്നുള്ള ഒരു സാമാന്യമായ ചിന്ത അധികാരികൾക്കുണ്ടാകണമെന്നുള്ളതാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളിത് നോക്കുമ്പോൾ തന്നെ കാണാം, ഇവിടെ മുഴുവൻ ഇനിയും നമുക്കിവിടെ വേസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു സാധനം ഇനിയും ഇവിടേക്ക് വരാനില്ല. അത്തരത്തിൽ ഈ പാലത്തിന്റെ കിഴക്കുവശം മുഴുവൻ ഈ ആറിനെ മുഴുവൻ അടയ്ക്കുന്ന തരത്തിലാണ് വേസ്റ്റ് ഇവിടെ നിറഞ്ഞു കിടക്കുന്നത്. നമ്മൾ അക്കരെ നിന്ന് എടത്വ പഞ്ചായത്തിന്റെ കരയിൽ നിന്ന് ചെറുതന പഞ്ചായത്തിന്റെ കരയിൽ വരുന്നിടം വരെയുള്ള ഈ പ്രദേശം മുഴുവൻ, പാലത്തിന്റെ കിഴക്കുവശത്തുള്ള ഈ പ്രദേശം മുഴുവൻ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞ് വെള്ളം പോലും ഒഴുകാൻ പറ്റാത്ത തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ വെള്ളപ്പൊക്കത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടു വശങ്ങൾ ഒരു സ്ഥലത്തും വ്യത്യാസമില്ലാത്ത തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ പ്രദേശത്ത് കുറെ അധികമായിട്ടുള്ള കുടുംബങ്ങൾ, ആ കുടുംബത്തിൽ താമസിക്കുന്ന സാധാരണപ്പെട്ട മനുഷ്യർ അനുഭവിക്കുന്നത്. ഏതാണെങ്കിലും അധികാരികളുടെ ശ്രദ്ധ വളരെ ഗൗരവതരമായി വളരെ വേഗത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മറ്റു കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തിക്കുന്നതായിരിക്കും. അതുവരേക്ക് നന്ദി, നമസ്കാരം.
അപ്പുറം ഇപ്പുറമായിട്ട് 3/4 മീറ്ററിന്റെ.